Tamil Nadu നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഇനി ആറുമാസം മാത്രം ബാക്കി. എല്ലാ പാർട്ടികളും തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ തുടങ്ങി. നടൻ വിജയ് നയിക്കുന്ന ടി വി കെ സംസ്ഥാനതല പര്യടനം തീരുമാനിച്ചതും തിരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ ഭാഗമായിരുന്നു. കരൂർ ദുരന്തത്തോടെ എല്ലാം പക്ഷെ തകിടം മറിഞ്ഞു. എന്നാൽ വിജയ് രണ്ടാമതൊരു തുടക്കത്തിന് ഇറങ്ങുകയാണ്. ഭരണകക്ഷിയായ ഡി എം കെ അടുത്തിടെ നടത്തിയ രഹസ്യ സർവേയിൽ വിജയുടെ ജനപ്രീതിക്ക് കോട്ടം സംഭവിച്ചിട്ടില്ല എന്നാണ് വ്യക്തമായത്. ഇത് ഡി എം കെയെ അല്പം ആശങ്കപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വിജയ് നടത്തുന്ന അടുത്ത നീക്കം ഡി എം കെ ഉറ്റുനോക്കുകയാണ്. വിജയുടെ രാഷ്ട്രീയ തീരുമാനങ്ങളിൽ നിർണായക സ്വാധീനം അദ്ദേഹത്തിന്റെ കുടുംബ ജ്യോത്സ്യനുണ്ടെന്ന് ഡി എം കെ കണ്ടുപിടിച്ചതായി മാധ്യമങ്ങൾ പറയുന്നു. അദ്ദേഹം ചില നിർദ്ദേശങ്ങൾ നൽകിയെന്നാണ് തമിഴ് മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. മധുരയിലോ തൃച്ചിയിലോ വിജയ് മത്സരിച്ചേക്കുമെന്നായിരുന്നു മുമ്പ് വന്നിരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട്ടിൽ പല രാഷ്ട്രീയ മുന്നേറ്റങ്ങൾക്കും വേദിയായ മണ്ഡലങ്ങളാണിവ. എന്നാൽ വിജയുമായി ബന്ധപ്പെട്ട പുതിയ വിവരം മറ്റൊന്നാണ്. വിജയ് ഒരു രഹസ്യ സർവേ നടത്തിയത്രേ. ഒൻപത് മണ്ഡലങ്ങളിലാണ് സർവേകൾ നടത്തിയതെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. കുടുംബ ജ്യോത്സ്യന്റെ തീരുമാനപ്രകാരമാണ് ഈ സർവേ എന്നാണ് അടുപ്പമുള്ളവർ പറയുന്നത്. ജ്യോത്സ്യൻ നിർദ്ദേശിച്ചത് വി വെച്ചു തുടങ്ങുന്ന മണ്ഡലങ്ങളിൽ മത്സരിക്കാനാണത്രേ. ഇത്തരത്തിൽ ഒൻപത് മണ്ഡലങ്ങളാണുള്ളത്. വില്ലിവാക്കം, വിരുഗമ്പാക്കം, വിക്രവണ്ടി, വിരുത്താചലം, വീരപാണ്ടി, വിരളിമലൈ, വിരുദുനഗർ, വിളാത്തിക്കുളം, വിളവങ്കോട് എന്നിവയാണ് ഈ ഒൻപത് മണ്ഡലങ്ങൾ. ഈ മണ്ഡലങ്ങളിൽ തന്റെ ജനപ്രീതി പരിശോധിക്കാൻ വിജയ് നിർദ്ദേശം നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട സർവേ ഫലം വിജയ്ക്ക് ലഭിച്ചു കഴിഞ്ഞു. വിശദമായ പരിശോധനയ്ക്ക് ശേഷം ഒരു മണ്ഡലം വിജയ് തിരഞ്ഞെടുക്കും. ഒരുപക്ഷെ രണ്ട് മണ്ഡലങ്ങളിൽ വിജയ് മത്സരിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. അന്തിമ തീരുമാനമെടുത്ത ശേഷമാകും വിജയ് മത്സരിക്കുന്ന മണ്ഡലം പ്രഖ്യാപിക്കുക. ഡി എം കെ സഖ്യം, അണ്ണാ ഡി എം കെ സഖ്യം, ടി വി കെ, സിമാൻ നയിക്കുന്ന നാം തമിഴർ കക്ഷി എന്നിവരാണ് പ്രധാനമായും മത്സരരംഗത്തുള്ളത്. A M M K, P M K, D M D K എന്നിവർ ഏതെങ്കിലും മുന്നണിയിൽ ചേരുമോ അതോ ഒറ്റയ്ക്ക് മത്സരിക്കുമോ എന്ന് ജനുവരിയിൽ അറിയാം. ജനുവരിയിൽ തീരുമാനം പ്രഖ്യാപിക്കുമെന്ന് മൂന്ന് പാർട്ടികളും പറഞ്ഞിട്ടുണ്ട്. അതേസമയം കരൂർ ദുരന്തത്തിന് ശേഷം വിജയിയെ കൂടെ നിർത്താൻ അണ്ണാ ഡി എം കെയും ബി ജെ പിയും ശ്രമിക്കുന്നുണ്ട്. ഇവർക്കൊപ്പം വിജയ് ചേരുമോ എന്നത് വ്യക്തമല്ല. ബി ജെ പിക്കെതിരെ കടുത്ത വിമർശനം ഉന്നയിക്കുന്ന നേതാവ് കൂടിയാണ് വിജയ്. അതേസമയം വിജയുടെ പാർട്ടിക്ക് അംഗീകാരം ലഭിച്ചിട്ടില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മദ്രാസ് ഹൈക്കോടതിയെ അറിയിച്ചിരിക്കുന്നത്.
Subscribe to One India and never miss an update.